ഈ ഒരു പിടി മണ്ണുണ്ടാകാൻ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? അതിനൊരു കണക്കുണ്ട്. ഇന്ന് എന്നോടൊപ്പമുള്ളത് K V S Mani, Perumbavoor Koovappady സ്വദേശി. പരമ്പരാഗതമായിട്ട് കൃഷിയെക്കുറിച്ച് മൂന്ന് കാരണവർമാർ തലമുറ കൈമാറി ഇന്ന് പ്രവാസി ജീവിതം മടുത്തുകൊണ്ട് അല്ലേ അവസാനിപ്പിച്ചുകൊണ്ട് കെ എസ് മണി മണ്ണിനോട് മല്ലടിക്കുകയാണ്. മണ്ണിൻ്റെ അത്ഭുതങ്ങളാണ് മണി കെ വി എസ് മണിയിൽ നിന്നും നാം അറിയാൻ പോകുന്നത്.
ഒരു പിടി മണ്ണുണ്ടാകാൻ നമുക്ക് ഇരുന്നൂറ്റി അൻപത്, അഞ്ഞൂറ്, എഴുന്നൂറ്റി അൻപത്, ആയിരം വർഷങ്ങളുടെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നത്. വെയിലും മഴയും കൊണ്ടാണ് പാറ പൊടിയുന്നത്. അങ്ങനെയാണ് മണ്ണ് ഉണ്ടായി ഉണ്ടായി വരുന്നത്. മെയിനായിട്ട് വരുന്നത് കാറ്റും മഴയും. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിയുടെ പല്ല് ചൂടുവെള്ളം കുടി കുടിക്കുമ്പോഴും തണുത്ത വെള്ളം കുടിക്കുമ്പോഴും ഈ പല്ലിൻ്റെ ദ്രവങ്ങൾ പോകുന്നതായിട്ട് നമ്മൾ കാണപ്പെട്ടിട്ടുണ്ട്. അത് പല്ലിനെ ഒരു ഉദാഹരണം എടുത്തുകൊണ്ട് നമുക്ക് പാറയെക്കുറിച്ച് സംസാരിക്കാം.
പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് പല്ലായിട്ട് വന്നത്.
പല്ലായിട്ട് വന്നത്. അപ്പോൾ പല്ല് ചൂടും തണുപ്പും കൊണ്ട് പല്ല് നമ്മുടെ പല്ല് പല്ല് ദ്രവിച്ച് പോകുന്നത് പോലെ തന്നെ പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നത്. ചൂടും തണുപ്പും കൊണ്ട് ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞ് കാലാന്തരപ്പെട്ട് അത് മണ്ണിൻ്റെ പ്രാധാന്യം അതാണ് എന്ന് ഞാൻ ഒന്ന് സൂചിപ്പിക്കുന്നു.
അത് ആ ശരി.
ഈ മണ്ണ്, ആ മണ്ണിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ കഴിച്ചിട്ടാണ് മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ മണ്ണ് എത്രത്തോളം പോഷകമാണോ അത്രത്തോളം നമ്മുടെ ആരോഗ്യത്തിലും അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാവും.
ആ മണ്ണ് പൊന്നാണെന്ന് പറയാനുള്ള കാരണം അതാണ്.
മണ്ണ് മണ്ണ് പൊന്നാണെന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് തന്നെ അത് തന്നെ.
മണ്ണ് പൊന്നാണെന്ന് പറയുന്നത്
ഇന്ന് ഇന്ന് പ്രകൃതിനെ ചൂഷണം ചെയ്യുന്നതാണ് എല്ലാവരും, നമ്മളടക്കം അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അതെ അപ്പോൾ നമുക്ക് നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത് ആ മണ്ണിൽ നിന്ന് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ കഴിച്ചിട്ടാണ് ജനങ്ങളിവിടെ ജീവിക്കുന്നത്.
നമ്മൾ നല്ല ക്ലിയർ ആണെന്ന് പറയാൻ പറ്റില്ല. അതെ അതെ അതെ
ആ മണ്ണിൻ്റെ അടിയിൽ നിന്നാണ് ജലവും ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ജലവും ഈ മണ്ണും ആണ് നമ്മുടെ ആരോഗ്യ
മനുഷ്യൻ്റെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം അത് യാഥാർത്ഥ്യമാണത്.
ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ മണ്ണിൻ്റെ പ്രാധാന്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് തലത്തിലും സ്കൂൾ തലത്തിലും കുട്ടികളെ പഠിപ്പിക്കേണ്ടതൊരു വിഷയമാണ്.
വിഷയമാണത് അല്ലേ?
കാരണം ഇപ്പോൾ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ല മണ്ണിൻ്റെ ആ
അവർക്ക് കമ്പ്യൂട്ടർ എന്താണെന്ന് വെച്ചറിയാം, ഇലക്ട്രോണിക് ഐറ്റംസ് മറ്റുള്ളത് വെച്ചറിയാം, പക്ഷെ മണ്ണിനെ കുറിച്ച് അവർക്ക് അറിയില്ല.
പക്ഷേ മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ സെമിനാറുകളിലും ക്ലാസ്സുകളിലും ഒക്കെ നമ്മൾ ചോദിക്കുമ്പോൾ
ഇപ്പൊ കൂടുതലായിട്ട് കൃഷിയോട് കൂടുതൽ അടുപ്പം വരുന്നുണ്ട് സ്കൂളുകളിലൊക്കെ. ആ വരുന്നുണ്ട്.
കുട്ടികൾക്ക് വരുന്നുണ്ട് കുട്ടികൾക്ക് വരുന്നുണ്ട്.
അതന്നെ അതന്നെ അത്
അത് വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ
നമ്മുടെ ഇന്ത്യയുടെ സമ്പത്ത് തന്നെ കൃഷിയാണല്ലോ.
കൃഷിയാണ്. തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിക്കുന്നത് കൃഷിയുണ്ടാണ് കൃഷിയുണ്ട്.
കൃഷി കൊണ്ടാണ്. അതന്നെ
ഇപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, കുറച്ച് ആളുകൾ വിദേശത്തൊക്കെ പോയിട്ട് ഇത് വന്നിട്ടുണ്ട്.
അതന്നെ.
അപ്പോൾ വീണ്ടും നമ്മൾ മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വരുമ്പോൾ ഈ മണ്ണിൽ നിന്നുണ്ടാകുന്ന സൂക്ഷ്മ മൂലകങ്ങൾ മണ്ണിൽ ഒത്തിരി ഉണ്ട്.
ഓക്കെ ഓക്കെ
അവിടെ ഒരു കർഷകൻ വിത്തിടുമ്പോൾ ആ വിത്ത് സൂര്യപ്രകാശത്തിൻ്റെ പ്രകാശം കൊണ്ട് അത് വിടർന്ന് അത് വലുതായി അതിനകത്ത് പൂ വന്ന് അതിനകത്ത് കാ വന്ന് ഒരു ചെടി നട്ടാൽ അമ്പത് ദിവസം ആ വ്യക്തി കാത്തിരിക്കേണ്ടി വരും അതിൽ നിന്ന് ഫലം പറിക്കാനായിട്ട്.
അതെ അതെ.
അതാണ് പച്ചക്കറികളുടെ ഒരു പ്രത്യേകത. അപ്പോൾ മണ്ണിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എല്ലാവരും പഠനത്തിന് സ്വയം വിധേയമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മണ്ണിൻ്റെ പ്രാധാന്യം ഇതാണ്.
ഈ മണ്ണിൻ്റെ മുകളിൽ പുല്ല് വരുന്നത് അതെന്താണ് പ്രകൃതിയുടെ?
ആ തീർച്ചയായിട്ടും. അതായത് പുല്ല് എന്ന് പറയുന്നതാണ് മണ്ണിൻ്റെ ആവരണം.
അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് കാര്യമല്ല.
ഒരു മനുഷ്യൻ ഷർട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു പാൻ്റ് ഇടുക, അല്ലെങ്കിൽ സാരി ഉടുക്കുക, ഒരു ബ്ലൗസ് ഇടുക, അത് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ ആ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള, അതന്നെ സംരക്ഷിക്കാനുള്ള ഒരു
അതേമാതിരി തന്നെയാണ് പ്രകൃതി മണ്ണിനെ, മണ്ണിൻ്റെ അംശങ്ങൾ ചോർന്നു പോകാതിരിക്കാൻ പുല്ലിനെ വളർത്തുകയാണ്.
അതന്നെ പ്രകൃതി തന്നെ സൂര്യപ്രകാശത്തിൽ കൂടിയും ജലത്തിൽ കൂടിയും പുല്ലിനെ വളർത്തുകയാണ്.
ഈ പുല്ലിനെ വളർത്തുകയാണ്. കാരണം ഈ മണ്ണിലെ സൂക്ഷ്മ ജീവികളെല്ലാം സൂര്യപ്രകാശം നേരെ കൊണ്ടാ ചത്തു.
ചത്തു അതന്നെ നശിച്ചു.
അപ്പോൾ അതിനെ നശിക്കാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മണ്ണിൻ്റെ പ്രാധാന്യം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കാൻ ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പെരുമ്പാവൂർ കൂവപ്പടി സ്വദേശി kvs mani.
അത് വരട്ടെ എന്നുള്ളത് പറഞ്ഞത്. മണ്ണിൻ്റെ മേന്മ നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണം എന്നാണ് ഇപ്പം മണിയിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. പ്രകൃതിയാണ് നമ്മുടെ എല്ലാം. പ്രകൃതിയില്ലെങ്കിൽ നമ്മളാരുമില്ല. ഇവിടുത്തെ പക്ഷികൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഭൂമിയിലുള്ള എല്ലാ സസ്യങ്ങൾക്കും മണ്ണാണ് ഏറ്റവും പ്രാധാന്യം. അത് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഗുണം വരുന്ന രീതിയിൽ നാം മാറേണ്ടതുണ്ട്. ഈ നിൽക്കുന്ന kvs mani ഒരു യൂണിവേഴ്സിറ്റിയാണ്. കൃഷിയെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും എല്ലാവിധ ശാസ്ത്ര പഠനങ്ങളും നടത്തി വലിയൊരു അത്ഭുത മനുഷ്യനായി മാറിയിരിക്കുകയാണ്. കൃഷി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൂടെ ഓടുന്ന ബ്ലഡ് പോലെയാണെന്ന് തന്നെ പറയാം.
K V S മണിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്, ഞാനിതുപോലെ സോഷ്യൽ മീഡിയ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്നൊരു മണ്ണിൻ്റെ വിഷയവും കൃഷിയുടെ വിഷയമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ അതിൽ നിന്നും നമ്പർ എടുത്ത് കെ വി എസ് മണിയെ ഡയറക്റ്റ് വിളിക്കുകയാണ്. അങ്ങനെയാണ് ഞാനുമായിട്ട് കെ വി എസ് മണി ബന്ധപ്പെട്ടത്. അതുപോലെ നിരവധി സ്കൂളുകളിലും കോളേജുകളിലും മറ്റു സെമിനാറുകളിലെല്ലാം കൃഷിയെപ്പറ്റിയും മണ്ണിനെ പറ്റിയും K V S Mani class എടുത്തു കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതിൻ്റെ ഒരു ബിരുദം തന്നെ മണിയുടെ കയ്യിലുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതലായിട്ട് അറിയാം. മണ്ണിനെ നാം സ്നേഹിക്കണം. മണ്ണാണ് മനുഷ്യൻ്റെ ആരോഗ്യം. മണ്ണിലേക്കാണ് നാം മടങ്ങേണ്ടത്.